ഹായ് ഹലോ, EthoJanmaKalpanayile എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar സ്വാഗതം. ഇനി എന്തായാലും നമ്മൾ കാണാൻ പോകുന്നത് അശ്വിൻ്റെ പ്രണയം പിടിച്ചു വാങ്ങാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അശ്വിനും തന്നെ സ്നേഹിച്ച് തുടങ്ങണം, അതിന് വേണ്ടിയിട്ട് ശ്രുതി കാട്ടിക്കൂട്ടുന്ന ചെറിയ ചെറിയ സംഭവങ്ങളാണ്. അതുമാത്രമല്ല, ഇതോടുകൂടി തന്നെ അശ്വിൻ്റെയും ശ്രുതിയുടെയും പ്രണയം തുടങ്ങാൻ വേണ്ടിയിട്ട് പോകുവാണ്. എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പ്രതീക്ഷിക്കാത്ത ഒരുപാട് ട്വിസ്റ്റുകളാണ് അശ്വിൻ്റെയും ശ്രുതിയുടെയും ജീവിതത്തിൽ നടക്കുന്നത്. അത് മാത്രമല്ല, അവരുടെ വീട്ടിലേക്ക്, സായിറാം കുടുംബത്തിലേക്ക് ഒരു അതിഥി കൂടി വരാൻ വേണ്ടിയിട്ട് പോവുകയാണ്. രാവിലെ തന്നെ അഞ്ജലിക്ക് മനസ്സിലായി അശ്വിൻ്റെ ഇടയിലും ശ്രുതിയുടെ ഇടയിലും എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്, എന്തൊക്കെയോ ഇങ്ങനെ നീറി നീറി കിടക്കുന്നുണ്ടെന്ന് മനസ്സിലായി. അതുകൊണ്ട് തന്നെയാണ് അവർ തീരുമാനിച്ചത്, ഇനി എന്തായാലും ഇങ്ങനെ പോയാൽ പറ്റത്തില്ല, ഇനി എന്തായാലും അശ്വിനെയും ശ്രുതിയെയും ഉപദേശിച്ചിട്ട് നേരെയാക്കിയാൽ മതിയേ, നേരെയാക്കിയാലേ മതിയാകൂ, ഇല്ല എന്നുണ്ടെങ്കിൽ അവരുടെ പ്രശ്നങ്ങൾ രൂക്ഷമാകുമെന്ന് അഞ്ജലിക്ക് മനസ്സിലായി. അങ്ങനെ രാവിലെ തന്നെ അശ്വിൻ ഉറക്കമെണീറ്റ് ജോലിക്ക് പോകാനായിട്ട് ഓഫീസിൽ പോകാനായിട്ട് റെഡിയായ ടൈമിൽ തന്നെ അശ്വിനോട് പറയുന്നുണ്ട്. അപ്പം അശ്വിൻ ഉറക്കം എണീറ്റത് തന്നെ ശ്രുതി പാത്രം കഴുകുന്ന ശബ്ദം കേട്ടിട്ടാണ്. എന്തോ ഇങ്ങനെ ടിങ് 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 എന്ന ശബ്ദം കേട്ടുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ അത് ഡിസ്റ്റർബ് ആയതുകൊണ്ട് അശ്വിൻ പതുക്കെ ബാൽക്കണിയിൽ വന്ന് നോക്കുമ്പോൾ ശ്രുതി പാത്രം കഴുകുവാണ്. രാവിലെ തന്നെ അവിടെ കേറ്ററിംഗ് ജോലി തുടങ്ങിയല്ലോ, ഇനി മനുഷ്യന് സമാധാനം കാണത്തില്ല എന്ന് പറഞ്ഞിട്ടാണ് അശ്വിൻ രാവിലെ തന്നെ ഓഫീസിലോട്ട് പോകുന്നത്. രാവിലെ എണീറ്റു ഓഫീസിൽ പോകാനായിട്ട് റെഡിയായി. റെഡിയായിട്ട് താഴോട്ട് വരുന്ന സമയത്ത് അഞ്ജലി അശ്വിനെ പ്രാർത്ഥിച്ചിട്ട് കുങ്കുമം തൊട്ട് കൊടുത്തു. അപ്പോൾ ചേച്ചി ആയതുകൊണ്ടാണ് ഞാൻ ഇതെല്ലാം സമ്മതിക്കുന്നത്, വേറെ ആരെങ്കിലും ആയിരുന്നു എന്നുണ്ടെങ്കിൽ ഞാൻ സമ്മതിക്കത്തില്ലായിരുന്നു എന്ന് പറയുകയും, എന്നാൽ നീ ഒന്ന് മനസ്സിലാക്കു കുഞ്ഞാ, നിന്നെ എത്രത്തോളം ശ്രുതി സ്നേഹിക്കുന്നുണ്ട്, എത്രത്തോളം പ്രണയിക്കുന്നുണ്ട്, പക്ഷെ നീ അവളുടെ പ്രണയം നീ ഒന്ന് തിരിച്ചറിയാം. നീ എന്നോടിപ്പോൾ ഒരുപാട് സ്നേഹം കാണിക്കുന്നുണ്ട്, ഞാൻ എന്ത് ചെയ്താലും നീ അതിൽ മറുത്തൊന്നും പറയത്തില്ല, ഇനിയിപ്പോൾ എന്തെങ്കിലും ആപത്ത് എനിക്ക് വന്നു കഴിഞ്ഞാൽ തന്നെ നീ അത്രത്തോളം എന്നെ കെയർ ചെയ്ത് കൊണ്ട് നടക്കും. അതുപോലെ നീ മറ്റുള്ളവരോടും എന്താ എന്തുകൊണ്ട് അങ്ങനെ കെയർ ചെയ്തുകൂടാ, മറ്റുള്ളവരെയും അങ്ങ് എന്തുകൊണ്ട് അങ്ങനെ സ്നേഹിച്ചുകൂടാ എന്നാണ് അശ്വിൻ ചോദിക്കുന്നത്, അശ്വിനോട് അഞ്ജലി ചോദിക്കുന്നത്. ഇതെല്ലാം നീ ചെയ്യുന്നത് തെറ്റാണ്, നീ ഇപ്പോൾ ഇത്രയും നല്ല നല്ല ഒരു നിനക്ക് നല്ലൊരു ജീവിതം കിട്ടി, നീ അത് ആ ഒരു ജീവിതം നല്ലത് സന്തോഷത്തോടു കൂടി ജീവിക്കാനായിട്ട് നോക്ക്. നിന്നെ എല്ലാവരും സ്നേഹിക്കുന്നുണ്ട്, അതുപോലെ തന്നെ നീ മറ്റുള്ളവരെയും സ്നേഹിക്കാനായിട്ട് നോക്കണമെന്ന് പറയുമ്പോഴും അശ്വിൻ അതൊന്നും കേൾക്കാനായിട്ട് തയ്യാറായിരുന്നില്ല. ഓൾറെഡി അശ്വിൻ്റെ മനസ്സിൽ ഒരു ശ്യാമും ശ്രുതിയും തമ്മിൽ പ്രണയത്തിലാണ്, അഞ്ജലിയുടെ ജീവിതം തകർക്കാനായിട്ടാണ് അവർ രണ്ടുപേരും ശ്രമിക്കുന്നത് എന്നുള്ളൊരു ചിന്ത അശ്വിൻ്റെ മനസ്സിൽ കയറി പറ്റി. അതുകൊണ്ട് തന്നെ അശ്വിൻ മാക്സിമം ശ്രുതിയെ വെറുക്കാനായിട്ടും ശ്രുതിയെ വേദനിപ്പിക്കാനായിട്ടും മാത്രമേ ശ്രമിക്കത്തുള്ളൂ.
അതുകൊണ്ട് തന്നെയാണ് മാക്സിമം ശ്രുതിയെ ശ്രുതിയിൽ നിന്നും അകല അകലാനായിട്ട് അശ്വിൻ ശ്രമിക്കുന്നത്. അപ്പോൾ അഞ്ജലിക്ക് മനസ്സിലായി, അശ്വിൻ ദേഷ്യപ്പെട്ടിട്ട് ഓഫീസിലോട്ട് പോയപ്പോൾ അഞ്ജലിക്ക് മനസ്സിലായി താൻ ഇനി ഇത് ശ്രുതി അശ്വിനോട് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, അശ്വിനോട് എന്തൊക്കെ പറഞ്ഞാലും അവൻ ഇങ്ങനെ കേൾക്കത്തുള്ളൂ, ശ്രുതിയോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാം, അവളെ ഒന്ന് ഉപ ഉപദേശിപ്പി ഉപദേശിക്കാം എന്ന് വിചാരിച്ചു. നേരെ ശ്രുതിയുടെ അടുത്തേക്ക് പോയി. അപ്പോൾ ശ്രുതി ഓരോ സാധനങ്ങൾ, തനിക്ക് കാറ്ററിങ്ങിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങളും പച്ചക്കറികളുടെ ഒക്കെ ലിസ്റ്റ് എടുത്തുകൊണ്ടിരിക്കുമായിരുന്നു. ഈ സമയത്താണ് വന്നത്, ഈ സമയത്താണ് അഞ്ജലി വന്നത്. അഞ്ജലി വന്ന പാടെ തന്നെ സംസാരിച്ചു. ശ്രുതിയോട് സംസാരിച്ചപ്പോൾ ശ്രുതി എന്താ ചേച്ചി കാര്യം പറഞ്ഞോളൂ, അപ്പോൾ എനിക്ക് കുറച്ച് കാര്യങ്ങൾ നിന്നോട് പറയാനുണ്ട്. എന്താന്ന് പറഞ്ഞപ്പോൾ അഞ്ജലി ഒരു ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. അശ്വിൻ തന്നെ എങ്ങനെയാണ് നോക്കുന്നതെന്ന് പറഞ്ഞു. അതുപോലെ നിനക്ക് അശ്വിനെ ഒന്ന് സ്നേഹിച്ചൂടെ, ഇപ്പോൾ നിങ്ങൾ ജീവിച്ച് തുടങ്ങിയതേ ഉള്ളൂ, അതിന് മുന്നേ തന്നെ നീ ഇപ്പോൾ ഈ കാറ്ററിംഗ് എന്ന് പറഞ്ഞ രാവിലെ തൊട്ട് വൈകുന്നേരം വൈകുന്നേരം വരെ എൻഗേജ്ഡ് ആണ്, അത് കഴിഞ്ഞിട്ട് ട്യൂഷൻ എന്ന് പറഞ്ഞ് രാത്രി വരെയും എൻഗേജ്ഡ് ആണ്, അത് കഴിഞ്ഞിട്ട് പിന്നെ നിനക്ക് ഉറങ്ങാനുള്ള ടൈമേ ഉള്ളൂ, അതിനിടയ്ക്ക് നിങ്ങളുടെ ജീവിതം എങ്ങനെയാണ്, അല്ലെങ്കിൽ അശ്വിൻ്റെ കാര്യങ്ങൾ ആര് നോക്കും, ഇപ്പോൾ നിങ്ങൾ തമ്മിലുള്ള ആ ഒരു ജീവിതം എങ്ങനെ പോകും എന്നൊക്കെ അഞ്ജലി ഇങ്ങനെ ചോദിച്ചു. എന്നാൽ ഇതെല്ലാം കേട്ടതിന് ശേഷം അഞ്ജലി അഞ്ജലിയോട് ശ്രുതി പറഞ്ഞത്, ഞാൻ എന്ത് ചെയ്യാനാണ് ചേച്ചി, ഞാൻ അശ്വിൻ സാറാണെങ്കിൽ രാവിലെ തൊട്ട് ജോലിയും കാര്യങ്ങളുമായിട്ട് തിരക്കിലാണ്, എന്നോട് തന്നെ പറഞ്ഞതാണ് നിനക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നീ എന്തിലെങ്കിലും എൻഗേജ്ഡ് ആയിക്കോളൂ എന്ന് എന്നോട് പറഞ്ഞത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ കാറ്ററിങ്ങും ട്യൂഷനും ഒക്കെ ആയിട്ട് നടക്കുന്നതെന്ന് പറയുകയും, എന്നാൽ ഇത് കേട്ട പാടെ തന്നെ അഞ്ജലി തിരിച്ച് ശ്രുതിയോട് ചോദിച്ചു, ശ്രുതി ഞാനൊരു കാര്യം പറയട്ടെ, ആദ്യം അശ്വിനാണെങ്കിൽ മറ്റുള്ളവരെ അശ്വിനെ സഹതാപത്തോടെ നോക്കുന്നത്, അവനെ സ്നേഹിക്കുന്നത് ഒന്നും അവൻ ഇഷ്ടമുള്ള കാര്യമല്ല. അവൻ ആദ്യമൊക്കെ ആണെങ്കിൽ ഞാൻ അവനെ ഒരുപാട് സ്നേഹിക്കാനായിട്ട് നോക്കി, ഒരുപാട് സ്നേഹിക്കുകയും അവൻ്റെ കാര്യങ്ങൾ ഓരോന്നായിട്ട് ചെയ്യാനും തുടങ്ങി. അതെല്ലാം അശ്വിനെ ഇറിറ്റേറ്റഡ് ആയിരുന്നു. അവൻ എപ്പോഴും എന്നെ വഴക്കുറയും, ചേച്ചി എന്തിനാ എന്നെ എൻ്റെ കാര്യങ്ങൾ ഇങ്ങനെ നോക്കുന്നത്, എൻ്റെ കാര്യങ്ങൾ എന്തിനാ ഇങ്ങനെ ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുമായിരുന്നു. അവൻ എത്രത്തോളം ദേഷ്യപ്പെട്ടിട്ട് എന്നെ എന്നോട് ആ കാര്യം ചെയ്യരുത് ചെയ്യരുതെന്ന് പറഞ്ഞാലും ഞാൻ വീണ്ടും വീണ്ടും അശ്വിൻ്റെ കാര്യങ്ങൾ ഓരോന്നായിട്ട് ചെയ്തു തുടങ്ങി, അശ്വിനെ സ്നേഹിക്കാനായിട്ട് തുടങ്ങി, ഓരോ കാര്യങ്ങളും കണ്ടറിഞ്ഞ് ചെയ്യാനായിട്ട് തുടങ്ങി. അങ്ങനെ എല്ലാ കാര്യങ്ങളും കണ്ടറിഞ്ഞ് ചെയ്തത് കൊണ്ട് തന്നെയാണ് പിന്നെ പിന്നെ അവൻ എൻ്റെ സ്നേഹം തിരിച്ചറിഞ്ഞു, അവൻ എൻ്റെ സ്നേഹം സ്വീകരിച്ചു. പിന്നെ അവൻ എന്നെ സ്നേഹിക്കാനായിട്ട് തുടങ്ങി, എന്നെ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചു, അങ്ങനെ എന്നെ അത്രത്തോളം ചേർത്ത് പിടിച്ചു. ഇതിനിടയിൽ എന്തെങ്കിലും സംഭവം ഉണ്ടായാൽ, അല്ലെങ്കിൽ എന്നെ ആരെങ്കിലും വേദനിപ്പിക്കാനോ അല്ലെങ്കിൽ എൻ്റെ ജീവിതം തകരുന്ന രീതിയിൽ ആരെങ്കിലും ചെയ്യുകയോ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ പിന്നെ അവന് അവരോട് ഒരിക്കലും ക്ഷമിക്കാനായിട്ട് പറ്റത്തില്ല. ക്ഷമിക്കാനായിട്ട് പറ്റത്തില്ല എന്ന് മാത്രമല്ല, അവനെ എന്നെ ഇങ്ങനെ ദ്രോഹിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, എന്നെ ഇങ്ങനെ ആരെങ്കിലും ദ്രോഹിക്കുകയാണെങ്കിൽ പിന്നെ അവരുടെ ജീവിതം അവൻ അത്രത്തോളം പരുക്ക് അവരെ തകർക്കാനായിട്ട് അവൻ നോക്കൂ. അത്രത്തോളം അവൻ എന്നെ സ്നേഹിക്കുന്നുണ്ട്. അങ്ങനെയുള്ളപ്പോൾ നീ ആദ്യം അശ്വിനെ സ്നേഹിക്കുമ്പോൾ അശ്വിൻ നിന്നെ സ്നേഹിച്ചു എന്ന് വരത്തില്ല. അവന് ദേഷ്യം കാണും, നിന്നോട് വെറുപ്പ് കാണിക്കും, ഒരുപാട് ഇറിറ്റേറ്റഡ് ആണെന്ന് പറയും, നിന്നെ ഒരുപാട് വേദനിപ്പിക്കും ഒക്കെ ചെയ്യും. പക്ഷെ വീണ്ടും വീണ്ടും നീ അവനെ പ്രണയിച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ അവൻ്റേതായിട്ടുള്ള രീതിയിൽ പോയി അവൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്ത് അവൻ്റെ അവൻ്റെ ആ ഒരു രീതിയിൽ എല്ലാ കാര്യങ്ങളും കണ്ടറിഞ്ഞ് ചെയ്ത് അവനെ സ്നേഹിക്കാനായിട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അവൻ നിന്നെ സ്നേഹിച്ചു തുടങ്ങും. അവൻ സ്നേഹിച്ചു തുടങ്ങുമെന്ന് മാത്രമല്ല, പിന്നെ നീ ഇല്ലാതെ അവന് ഒരു ജീവിതമില്ല എന്നുള്ളൊരു സ്റ്റേജിലെത്തും. അതുകൊണ്ട് നീ എല്ലാ കാര്യങ്ങളും കണ്ടറിഞ്ഞ് ചെയ്യണം എന്നൊക്കെ അഞ്ജലി പറഞ്ഞു. അത് കേട്ടപ്പോൾ ശ്രുതിക്കൊരു പുതുമയായിട്ട് തോന്നി. എന്നിട്ട് ശ്രുതി തന്നെ രാത്രി ഉറങ്ങാനായിട്ട് നിൽക്കുന്ന സമയത്ത് ശ്രുതി തന്നെ ചിന്തിച്ചു, ഇത്രയും നാളും അശ്വിൻ സാറിനെ ഞാൻ വേദനിപ്പിക്കാനായിട്ട് ശ്രമിച്ചു. അദ്ദേഹം അയാൾ എന്നെ എത്രത്തോളം ഇറിറ്റേറ്റഡ് ആക്കുന്നു, എന്നെ എത്രത്തോളം വേദനിപ്പിക്കുന്നു, അതിന് അതിന് നാല് മടങ്ങ് ഞാൻ അയാളെ വേദനിപ്പിക്കാനായിട്ട് തുടങ്ങി. അത്രത്തോളം അയാളെ വേദനിപ്പിക്കുകയും ഒരുപാട് അയാളുടെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കാനായിട്ട് ഞാൻ ശ്രമിച്ചു. ഞാൻ എപ്പോഴൊക്കെ അശ്വിൻ എന്നെ വേദ ഒരുപാട് കുറ്റപ്പെടുത്തലുകളും എന്നെ ഒരുപാട് വേദനിപ്പിക്കുന്നു, അതിന് നാല് മടങ്ങ് ഞാൻ അങ്ങോട്ട് തിരിച്ചു ചെയ്യും. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നങ്ങളല്ലാതെ ഒരു സന്തോഷമോ സമാധാനമോ ഞങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇനി എന്തായാലും അത് മാറാൻ വേണ്ടിയിട്ട് പോകുവാണ്. ഞാൻ എന്തായാലും അഞ്ജലി ചേച്ചി പറഞ്ഞതുപോലെ തന്നെ അശ്വിൻ സാറിനെ സ്നേഹിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങുവാണ്. സ്നേഹിക്കുകയും അശ്വിൻ്റെ കാര്യങ്ങൾ എല്ലാ കാര്യങ്ങളും നോക്കിയും കണ്ടുമൊക്കെ ചെയ്യാനായിട്ട് ഞാൻ തുടങ്ങുവാണ്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അശ്വിൻ എന്നെ സ്നേഹിച്ചു തുടങ്ങുമോ? അങ്ങനെ തുടങ്ങിക്കഴിഞ്ഞാൽ എൻ്റെ ജീവിതം നല്ല സന്തോഷത്തോടെ മുന്നോട്ട് പോകത്തില്ലേ എന്ന് ശ്രുതി ചിന്തിച്ചു. അങ്ങനെ അശ്വിൻ്റെ കാര്യങ്ങൾ നോക്കി നടത്താനായിട്ട് ശ്രുതി തീരുമാനിച്ചു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് അശ്വിൻ ഓഫീസൊക്കെ കഴിഞ്ഞ് നല്ല ക്ഷീണിച്ച് ടയേർഡായിട്ട് റൂമിൽ വന്ന് ഡ്രസ്സ് പോലും മാറാതെ ബെഡിൽ കയറി കിടന്നത്. അപ്പോൾ ശ്രുതി പതുക്കെ വന്ന് നോക്കുമ്പോൾ അശ്വിൻ ക്ഷീണിച്ച് കിടക്കുവാണ്. പതുക്കെ അശ്വിൻ്റെ ഷൂ ഊരി ആ ഒരു സോക്സൊക്കെ ഊരി മാറ്റാനായിട്ട് ശ്രുതി ശ്രമിച്ചു. ഈ സമയത്ത് അശ്വിൻ്റെ കാലിൽ തൊട്ടത് ആ ഒരു സ്പർശനം അശ്വിൻ അറിഞ്ഞു. പെട്ടെന്ന് തന്നെ ചാടി എണീറ്റു. നീ എന്താ ഈ ചെയ്യുന്നേ, നീ എന്താ ഈ കാണിക്കുന്നതെന്ന് നോക്കിയിട്ട് പെട്ടെന്ന് ഷൂ ഒക്കെ ഊരി നോക്കി. ദൈവമേ, ഇവളെങ്ങാനും ഇതിനകത്ത് എന്തെങ്കിലും എടുത്ത് വെച്ചോ, എന്നെ വേദ ദ്രോഹിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്തോ എന്നുള്ളൊരു ചിന്തയായിരുന്നു. എന്നാൽ ഞാൻ സാറിനെ ഇനി പ്രണയിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങുവാണ്. ഞാൻ ഇനി ഒരു നല്ല ഭാര്യയായിട്ട് ജീവിക്കാനായിട്ട് തീരുമാനിച്ചു. അശ്വിൻ്റെ കാര്യങ്ങളെല്ലാം കണ്ടറിഞ്ഞ് ചെയ്യാനായിട്ട് തീരുമാനിച്ചു എന്നൊക്കെ അവിടെ ശ്രുതി പറയുമ്പോൾ നീ എനിക്ക് ഒന്നും ചെയ്തു തരണ്ട, നീ എൻ്റെ കാര്യങ്ങളൊന്നും നോക്കുകയും വേണ്ട എന്ന് പറഞ്ഞ് അശ്വിൻ ദേഷ്യത്തോടു കൂടി അകത്തോട്ട് പോകുവാണ്. അപ്പോൾ എന്തായാലും ഇയാൾക്ക് പഞ്ചസാര അലർജിയാണ്, ഈ കൊതുകുതിരി അലർജിയാണ്, അതുപോലെ തന്നെ ഇയാൾക്ക് പ്രണയവും അലർജിയാണ്. എന്തായാലും അശ്വിൻ സായിറാം, നിങ്ങൾക്ക് പ്രണയം അലർജിയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ നിങ്ങളെ പ്രണയിച്ച് തുടങ്ങും, നിങ്ങൾ എന്നെ പ്രണയിക്കുകയും ചെയ്യും. അങ്ങനെ ഈ ഒരു ഈ ഒരു അകൽച്ച ഞാൻ ഉറപ്പായിട്ട് മാറ്റിയെടുക്കും എന്ന് ശ്രുതി വിചാരിച്ചു. രാവിലെ തന്നെ ശ്രുതി അശ്വിൻ്റെ കാര്യങ്ങൾ നോക്കിയും കണ്ടും ചെയ്യാനായിട്ട് തീരുമാനിച്ചു. ഇതിനിടയിലാണ് മറ്റൊരു സംഭവം നടക്കുന്നത്. അശ്വിൻ രാവിലെ തന്നെ എല്ലാ കാര്യങ്ങളും, അതായത് ശ്രുതി രാവിലെ തന്നെ ചായയൊക്കെ ഉണ്ടാക്കി. അപ്പോൾ ഒരു സങ്കടത്തോടു കൂടി അശ്വിൻ്റെ മുന്നിൽ നിൽക്കണമല്ലോ, അതിന് വേണ്ടിയിട്ട് സവാളയൊക്കെ അരിഞ്ഞ് കണ്ണിലിങ്ങനെ തേച്ചപ്പോൾ നല്ലപോലെ കണ്ണീരൊക്കെ കൊണ്ട് കണ്ണ് നിറഞ്ഞു നിൽക്കുവാണ്. പെട്ടെന്ന് ചായയൊക്കെ എടുത്തുകൊണ്ട് നേരെ അശ്വിൻ്റെ റൂമിലോട്ട് പോയി. സുഖം ഉറക്കത്തിലാണ്. പെട്ടെന്ന് തന്നെ അശ്വിനെ വിളിച്ചുണർത്തി. അതും അശ്വിനെ സംബോധന ചെയ്തത് ദേവ ദേവ എന്നാണ്. ദേവ, ഈ ഒരു ചായ കുടിക്കൂ, എന്നിട്ട് നിങ്ങൾ ഉറക്കം എണീക്കൂ എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതി ഇങ്ങനെ ഉറക്കം എണീപ്പിച്ചു. അശ്വിൻ ഉറക്കം എണീറ്റ് നോക്കുമ്പോൾ ശ്രുതിയുടെ സംസാരത്തിലും പെരുമാറ്റത്തിലും സ്വഭാവത്തിലും ഒക്കെ എന്തോ ഒരു പന്തികേട് തോന്നുന്നുണ്ട്. അപ്പോൾ നിനക്ക് എന്താ സംഭവിച്ചത്, നീ എന്താ ഈ കാട്ടിക്കൂട്ടുന്നതെന്ന് ചോദിക്കുമ്പോൾ ഞാൻ ഇനി മുതൽ നല്ല ബഹുമാനത്തോടു കൂടിയേ അശ്വിനോട് സംസാരിക്കത്തുള്ളൂ, നല്ലൊരു ഭാര്യയായിട്ട് ഞാൻ ജീവിക്കാനായിട്ട് നോക്കുമെന്നൊക്കെ പറഞ്ഞു. പക്ഷെ ആദ്യം അശ്വിൻ അതൊന്നും സമ്മതിക്കാതെ ദേഷ്യത്തോടെ കുളിക്കാനായിട്ട് കയറിപ്പോയി. എന്തായാലും നിങ്ങളെ ഞാൻ മാറ്റിയെടുത്തിരിക്കും എന്നുള്ളൊരു വാശി ശ്രുതിക്കുണ്ട്. ഇതിനിടയിലാണ് സായിറാം കുടുംബത്തിലെ മറ്റൊരു സംഭവം നടക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. വേറെ ഒന്നുമല്ല, രാവിലെ ഇത് പ്രീതി ഉറക്കം എണീക്കുന്നതിനും ഉറക്കം എണീറ്റിരിക്കുമ്പോൾ തന്നെ മനോരമ കതകിൽ വന്ന് തട്ടി. എന്നിട്ട് കതക് തുറന്ന ഉടനെ തന്നെ നീ ഇത്രയും നേരമായിട്ട് ഉറക്കം എണീറ്റില്ലേ, എന്തായാലും നിന്റെ സമാധാനം കെടുത്താനായിട്ട് ഒരു സംഭവം ഇവിടെ ഉണ്ടാകാൻ പോകുവാണ് എന്നൊക്കെ ബിൽഡപ്പ് കൊടുത്തിട്ട് ആകാശിനെ ആകാശിൻ്റെ അടുത്തേക്ക് വന്നു. ആകാശിനെ വിളിച്ചുണർത്തി. എന്നിട്ട് ആകാശ്, ഞാനൊരു സർപ്രൈസ് പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. അപ്പം എന്താ അമ്മേ? അത് നിന്റെ ഏറ്റവും പ്രിയപ്പെട്ട പെൺകുട്ടി ഇവിടെ വരാൻ പോകുവാണ്. ഒരു പെൺകുട്ടി, ഏത് നിന്റെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു പെൺകുട്ടി ഇങ്ങോട്ടേക്ക് വരാൻ പോവാണ്, അതാരാണെന്ന് നിനക്കറിയാമോ? അപ്പോൾ അത് ആരാണെന്ന് എനിക്ക് മനസ്സിലായില്ല. എന്നാൽ ബേബി, നിന്റെ ബേബി വരാൻ വേണ്ടിയിട്ട് പോകുവാണ്. അവൾ ഇന്ന് രാവിലെ തന്നെ മുത്തശ്ശിയെ വിളിച്ചിരുന്നു. മുത്തശ്ശിയെ വിളിച്ചിരുന്നത് വിളിച്ചതിന് ശേഷം ഞാൻ ഇന്ന് തന്നെ ഇങ്ങോട്ടേക്ക് ലാൻഡ് ചെയ്യുമെന്ന് അറിയിച്ചിരുന്നു. അത് കേട്ട പാടെ തന്നെ അശ് ഇത് ആകാശ് ഭയങ്കര സന്തോഷമായി. കാരണം ആകാശും അശ്വിനും ഇവരുടെ ഈ പെൺകുട്ടിയൊക്കെ കൂടി അവർ കളിക്കൂട്ടുകാരായിരുന്നു. അപ്പോൾ ആ ഒരു പെൺകുട്ടിയുടെ വരവ് അറിഞ്ഞതോ അറിഞ്ഞ പാടെ തന്നെ ആകാശ് ഭയങ്കര സന്തോഷമായി. ഈ വിവരം അറിയിക്കാനായിട്ട് അശ്വിൻ്റെ അടുത്തേക്ക് ആകാശ് പോകുവാണ്. എന്നാൽ ഈ ഒരു പേര് കേട്ട പാടെ തന്നെ ഇത് പ്രീതിയുടെ മനസ്സൊന്നിളകി. ആകാശിനോട് അത് ആരാണെന്ന് ചോദിച്ചപ്പോൾ അത് നീ കണ്ട് തന്നെ അറിയണം, നിനക്ക് തന്നെ ത്രില്ലുണ്ടാകും, അത്രത്തോളം ഞങ്ങളുടെ ബെസ്റ്റ് എന്താണെന്ന് ഞാൻ ബാക്കിയൊന്നും പറയുന്നില്ല, എന്തായാലും നീ കണ്ട് തന്നെ മനസ്സിലാക്കണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ഈ പെൺകുട്ടിയുടെ വരവോടുകൂടി പ്രീതിയുടെയും അശ്വിൻ്റെയും ജീവിതത്തിൽ എന്തെങ്കിലും സംഭവിക്കുമോ, അല്ലെങ്കിൽ അവരുടെ ജീ അവരുടെ അകല അകൽച്ച കുറച്ചുകൂടി കൂടുമോ, അതോ അവരുടെ അകൽച്ച കുറഞ്ഞ് അവർ തമ്മിൽ പ്രണയത്തിലാകുമോ എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റ, ബൈ.